ഇത് അശ്വിൻ കോക്കിനിട്ട് നിങ്ങൾ കുത്തിയതാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
നമുക്കെല്ലാവർക്കും പലതും പറയാം. നമ്മൾ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യവസായം ഇല്ലാതെയായി പോകുന്നൊരവസ്ഥയിലേക്ക് വരരുത്.
ചേട്ടൻ ആദ്യമായിട്ട് സിനിമയിൽ വരുന്നത് ഭരതന്റെ വെങ്കലം എന്ന സിനിമയിലൂടെയാണ്.
എങ്ങനെ എന്നെ അതിൽ മനസ്സിലായി? ആ ക്യാരക്ടർ കണ്ടിട്ട് മമ്മൂക്ക എനിക്ക് മെസ്സേജ് അയച്ചു. കോപ്പി എടുത്ത് ഒരു പെൻഡ്രൈവിലാക്കി സൂക്ഷിച്ചു വെച്ചിരിക്കുക.
നവാസ് ചേട്ടനാണെന്നാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്, അനുജനല്ലേ?
അങ്ങനെ തന്നെ ആരോടും പറയണ്ട.
നമസ്കാരം, കൂടെയുള്ളത് നടൻ നിയാസ് ബക്കറാണ്. നമസ്കാരം ചേട്ടാ.
നമസ്തേ.
ഇപ്പോൾ ഒച്ച് എന്ന് പറയുന്ന സിനിമയാണ് തിയേറ്ററിൽ എത്താൻ പോകുന്നത്.
അതെ
അതിൻ്റെ ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് ഒരു പോലീസ് വേഷത്തിലാണ്.
അതെ അതെ.
ഒരു കോമിക്കാണോ സീരിയസ് ആണോ എന്നുള്ളതാണ്. ഒരു കോമിക്ക് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു. എന്താണ് ശരിയായോ?
സിനിമ ശരിക്കും ഒരു കുറ്റാന്വേഷണ കഥയാണ്. പക്ഷെ അത് പറഞ്ഞു പോയിട്ടുള്ളതൊരു ഹ്യൂമർ ടച്ചോട് കൂടെയാണ്. അങ്ങനെയാണ് ആ സിനിമ പറഞ്ഞു പോകുന്നത്. രസിച്ചിരുന്ന് കാണാവുന്ന രീതിയിലാണ്.
ഒരു കോമഡി രീതിയിലാണ് ആ പോലീസ് വേഷം പോകുന്നതെന്ന് പറയുന്നു. പക്ഷെ ഒരു ജ്വല്ലറി തട്ടിപ്പൊക്കെ ബന്ധ ഒരു ജ്വല്ലറിയിലെ മോഷണമൊക്കെ ബന്ധപ്പെട്ട ഒരു കഥയാണെന്ന് തോന്നുന്നു. ആ ട്രെയിലർ കാണുമ്പോൾ അങ്ങനെ ഒരു ഫീല് വരുന്നു.
അതെ അതെ. അത് ഈ ഇത് സിനിമ അങ്ങനെ കുറച്ച് ഹൈഡ് ചെയ്ത് വെച്ച് പറയേണ്ടത് കൊണ്ട് നമുക്കൊരു മേലുദ്യോഗസ്ഥന്റെ ഒരു നിർദ്ദേശപ്രകാരം ഒരു ജ്വല്ലറി കൊള്ള നടത്തിയതിനെ ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിന് പോകുന്നതാണ്. പിന്നെ ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കഥയുടെ പല വഴികളിലേക്കും ട്വിസ്റ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഈ കഥാപാത്രം ഫുൾ ടൈം സിനിമയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്.
നടൻ ഇന്ദ്രൻസ് ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിനിടെ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ കൊച്ചു സിനിമകളെ സ്വീകരിക്കുന്നതിൽ നിന്ന് പ്രേക്ഷകർ പിന്മാറിയിട്ടുണ്ട്, തിയേറ്ററിൽ എത്തുമ്പോൾ അതിനെ ചവിട്ടി തെറിപ്പിക്കുകയാണ് എന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് ഈ കൊച്ചു സിനിമകൾ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ അത് വേണ്ട വിധം ആളുകൾ സ്വീകരിക്കുന്നില്ല പണ്ടത്തെ പോലെ എന്ന് തോന്നിയിട്ടുണ്ടോ?
സിനിമ നന്നായാൽ, അത് ചെറുതായിക്കോട്ടെ, ചെറിയ ഗ്രൂപ്പായിക്കോട്ടെ, വലിയ ഗ്രൂപ്പായിക്കോട്ടെ, സിനിമ നന്നായാൽ കൃത്യമായിട്ട് അവരുടെ അഭിപ്രായം പറയുകയും ആ സിനിമ തിയേറ്ററിൽ വന്ന് കണ്ട് ആസ്വദിക്കുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗം ആളുകൾ ഇപ്പോഴും ഉണ്ട്. അതെല്ലാ കാലത്തും ഉണ്ട്. ആ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വന്നാൽ മതി എന്നാണ് നമ്മൾ ആഗ്രഹം. അല്ലാത്തൊരു വരണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവര് വന്നാൽ തന്നെ സിനിമ വിജയിക്കും. അപ്പൊ സിനിമ നന്നാക്കുക എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് പറയാനുള്ളത്. സിനിമ entertainment ആക്കുക.
ഒരുപാട് സിനിമകളുടെ ഭാഗമായിട്ടുള്ള ആൾ കൂടിയാണ്. അതുപോലെ പക്ഷെ അതിനേക്കാളൊരു ഇമ്പാക്റ്റ് ഇപ്പം മറിമായത്തിലെത്തിയപ്പോഴാണ് ഉണ്ടായത് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ?
അതെന്താന്ന് വെച്ചാല് നമ്മള് സിനിമ എന്ന് പറയുന്നത് ഇപ്പൊ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ വളരെ കുറച്ച് സിനിമകൾ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ഒരു സിനിമ റിലീസായി കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് മാസമോ നാല് മാസത്തിനൊക്കെ ശേഷമാണ് അടുത്തൊരു സിനിമ. ഞാൻ സിനിമ ചെയ്യുമ്പോഴും എനിക്ക് അങ്ങനെ സിനിമ ഉണ്ടായിട്ടുള്ളൂ.
പിന്നെ അതെന്റെയും കൂടിയും പ്രശ്നമാണ്. നമ്മളത് എല്ലാ സിനിമകളിലും വരാൻ വേണ്ടിയുള്ള നിരന്തര പരിശ്രമമോ അല്ലെങ്കിൽ എല്ലാവരുടെ അടുത്തേക്കും ചെന്ന് ചാൻസ് ചോദിച്ച് അതിലെങ്ങനെയും ഭാഗമാവാം, അങ്ങനെ ഒരു തിടുക്കം കൂട്ടുന്ന ഒരു സ്വഭാവക്കാരനല്ല. അത് നല്ലതൊന്നുമല്ല, പക്ഷെ ഞാൻ അങ്ങനെയല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ എനിക്കൊരു സിനിമ എന്നെ അന്വേഷിച്ച് അല്ലെങ്കിൽ അതിൽ ഒരു വേഷം ഉണ്ടെന്ന് പറയുമ്പോൾ പോയി അഭിനയിക്കുന്ന ഒരാളാണ്. വളരെ റെയറായിട്ടുള്ള എൻ്റെ ഏറ്റവും ആത്മബന്ധമുള്ള ചില ആളുകളോടാണ് ഞാൻ ചാൻസ് അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ എന്നൊക്കെ പറയാറുള്ളത്. അവര് പലപ്പോഴും എനിക്ക് അങ്ങനെ ചാൻസ് തരുന്നവരുമല്ല. ഉള്ള കാര്യം എൻ്റെ ബന്ധങ്ങളിൽ നിന്നുമല്ല പലപ്പോഴും ചാൻസ് വരാറ്. എനിക്ക് പരിചയമില്ലാത്തവരുടെ സിനിമകളാണ് പലപ്പോഴും നമുക്ക് ചെയ്യാൻ, പിന്നീട് അതൊരു കണക്ഷനായി മാറുന്നതാണ്. അപ്പോ നേരെ മറിച്ചൊരു ചാനൽ പ്രോഗ്രാം എന്ന് പറയുന്നത് പ്രേക്ഷകരുടെ അടുത്ത് നമ്മൾ നിരന്തരം നിൽക്കുന്നുണ്ട്. അപ്പൊ അവർക്കത് കാണാനുള്ള ചാൻസ് കൂടുതലാണ്. അവരുടെ വീട്ടിൽ അവരുടെ സൗകര്യത്തിന് അവരുടെ സമയത്തിനനുസരിച്ചിരുന്ന് മൊബൈലിലോ ഇരുന്ന് കാണാം.
യൂട്യൂബിലൊക്കെ
അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ നമ്മൾ ആ ചാനലിലൂടെ വരുമ്പോ പ്രേക്ഷകരുടെ അടുത്തേക്ക് കുറേം കൂടി എളുപ്പത്തിൽ എത്തുന്നത്. പിന്നെ മറിമായം പോലുള്ളൊരു പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ തന്നെ ജീവിതത്തിലെ ഒരുപാട് ഇഷ്യൂസ് ആണ് കൈകാര്യം ചെയ്യുന്നത്. ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള പ്രോഗ്രാം എന്നുള്ള നിലയ്ക്കും പിന്നെ അതിൻ്റെ ഒരു ആക്ഷേപഹാസ്യ സ്വഭാവം അതിനുള്ളത് കൊണ്ട് അങ്ങനെ രസിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം എന്നുള്ള നിലയ്ക്കുമാണ് മറിമായം ആളുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നിപ്പോ പതിമൂന്ന് വർഷം പിന്നിടുകയാണ് മറിമായം എന്നുള്ള പ്രോഗ്രാം. ഇപ്പോഴും നല്ല പ്രേക്ഷകർ അതിനുണ്ട്. കൃത്യമായിട്ട് നമ്മളെ പ്രോത്സാഹിക്കുന്നതിനോടൊപ്പം തന്നെ പ്രോത്സാഹനത്തിനൊപ്പം തന്നെ നിർദ്ദേശങ്ങളും അതേമാതിരി തന്നെയുള്ള ചില ഈ പറഞ്ഞ പോലെ സൂക്ഷിക്കണം എന്നുള്ള കമന്റുകളും പിന്നെ മോശമാവുന്നുണ്ടെങ്കിൽ മോശമാവുന്നുണ്ടെന്നുള്ള അഭിപ്രായങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പൊ അതൊക്കെ ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് കൂടുതൽ കൂടുതൽ ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യാനും ബെറ്ററാക്കി കൊണ്ടുവരാനൊക്കെ സഹായിച്ചിട്ടുണ്ട്.
ഓടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ സിനിമയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആ
അപ്പൊ തന്നെ ഇപ്പം മറിമായത്തിൻ്റെതായി ഓടിക്കൊണ്ടിരിക്കുന്നത് സിനിമ റിവ്യൂ പറയുന്നതും ആ ഒരു നടനോട് ചോദ്യം ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്.
ആ അതെ.
അതിൽ ആളുകൾ കൂടുതൽ ചോദിക്കുന്ന ഒരു സിനിമ റിവ്യൂ പറയുന്നത് കാണുമ്പോൾ ഇത് അശ്വിൻ ഗോക്കിനിട്ട് നിങ്ങൾ കുത്തിയതാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
അല്ലല്ല, അത് അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു വ്യക്തികളെയും എടുത്ത് നമ്മൾ അങ്ങനെ പറയുന്നില്ല. ഇത് ഒരു മാധ്യമമാണല്ലോ. സിനിമ എന്ന് പറയുന്നത് വലിയൊരു മാധ്യമമാണ്. അതിൽ ഒരുപാട് പേര് തൊഴിൽ ചെയ്യുന്നുണ്ട്. വലിയൊരു തൊഴിൽ സാധ്യതയും കൂടിയാണ് സിനിമ. സിനിമ എന്ന് പറയുന്ന ഒരു മേഖല ഒരു പക്ഷേ നാളെ നമുക്ക് നമുക്കെല്ലാവർക്കും പലതും പറയാം. നമ്മൾ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യവസായം ഇല്ലാതെയായി പോകുന്നൊരവസ്ഥയിലേക്ക് വരരുത്.
റിവ്യൂ പറയുന്നത് കൊണ്ട് സിനിമ നശിക്കും അങ്ങനെ തോന്നുന്നുണ്ടോ? ഇപ്പൊ റിവ്യൂ പറഞ്ഞുകൊണ്ട് ഒരു സിനിമ തിയേറ്ററിൽ എത്തുകയാണെങ്കിൽ അത് തകരുക, അതൊരു റിവ്യൂ പറഞ്ഞതുകൊണ്ട് മാത്രം സംഭവിക്കും? ഈ ആളുകൾ ഒരു റിവ്യൂ കേട്ട് മാത്രം സിനിമ കാണണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കുന്നവരാണോ?
ഒരിക്കലും അല്ല, അങ്ങനെ വിചാരിക്കുന്നില്ല. പക്ഷേ സ്വാധീനിക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് ഈ ഒരു വിഷയം നമ്മൾ പോസിറ്റീവായിട്ട് പറയുമ്പോൾ നമ്മൾ അതിനെ കാണാനുള്ള ഒരു ആകാംക്ഷയും, നെഗറ്റീവായിട്ട് പറയുമ്പോൾ നമുക്കത് കാണാനുള്ള ആകാംക്ഷയിലുള്ള മാറ്റവും എന്തായാലും വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയണം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഉപജീവനമായിരിക്കാം ചിലപ്പോ നമ്മൾ ഈ ഇത് പറയുന്നത് ചില ചിലവർക്ക്.
റിവ്യൂ പറയുന്നത്.
അപ്പൊ അത് എല്ലാവരും അല്ല കേട്ടോ ഞാൻ പറയണേ, അങ്ങനെ ചിലവർക്ക്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളത് പറയുമ്പോൾ അത് സിനിമ എന്ന് പറയുന്ന മാധ്യമത്തെ വരെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് ആലോചിക്കണം. കാരണം ഓരോ സിനിമയും ഉണ്ടായി വരുന്നത് അതിന്റെ പുറകിലുള്ള റിസ്ക് എന്ന് പറയുന്നത് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റ പറ്റാത്തതാണ്. അപ്പോ അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഒക്കെ സമ്പത്താണ് അത്രയും പേർക്ക് ചെലവഴിക്കുന്നത്. അതിന് പുറകില് ടെക്നീഷ്യൻസ് ആയിട്ടും ആർട്ടിസ്റ്റുകളായിട്ടും അല്ലെങ്കിൽ അതിന് റിവ്യൂ പറയുന്ന ആളുകളായിട്ടും അല്ലെങ്കിൽ ഇതേപോലെ ഒരുപാട് ആളുകൾ ജീവിക്കുന്ന ഒരു ഒരു വലിയ ഫാക്ടറിയാണ്. അപ്പൊ അതിന് കോട്ടം തട്ടിക്കഴിഞ്ഞാൽ, അത് ആ മാധ്യമം തന്നെ ഇല്ലാതെ ആയി കഴിഞ്ഞാൽ മൊത്തം ആളുകൾ പട്ടിണിയാവുക എന്നുള്ളതല്ലാതെ, കാരണം ഇപ്പോ പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചിടത്തോളം സിനിമ തന്നെ പിടിച്ചോളണമെന്നില്ല. സിനിമയ്ക്ക് പകരം അവർക്ക് ബിസിനസിന്റെ വേറെ ഏതെങ്കിലും മേഖലയിലേക്കും പോവാം. ഒരു പ്രൊഡ്യൂസർ സിനിമ പിടിക്കുന്നത് ലാഭം കൊയ്യാൻ വേണ്ടി മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സിനിമ എന്ന് പറയുന്ന മേഖലയോടുള്ള താല്പര്യം, കലയോടുള്ള താല്പര്യം എല്ലാം കൂടി ആയിരിക്കാം ഒരാള് അതിന് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോ ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു മേഖല നമ്മളെല്ലാവരും കൂടി വട്ടം നിന്ന് അങ്ങോട്ട് തകർത്ത് കളയുകയാണെങ്കിൽ, ഒരു പരീക്ഷണാർത്ഥം ഒരു പ്രൊഡക്റ്റ് നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അതിൻ്റെ മോശമായിട്ടുള്ള വശങ്ങൾ പറയാം, അതിന് നമുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകളുണ്ട് പറയാം. അടച്ചാക്ഷേപിക്കുക, അതിനകത്ത് ഒന്നുമില്ല എന്ന് പറയുക.
അതിൽ തന്നെ ആ റിവ്യൂ പറയുന്നയാള് മുടിയൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് അശ്വിൻ കോക്കിനെയാണ് പെട്ടെന്ന് ഓർമ്മ വരിക. അങ്ങനെ ഇരുന്നിട്ട് ആ സിനിമയെ പറ്റി ഇങ്ങനെ അടച്ച് പറയുന്നുണ്ട്, ഇതിലെന്താണുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ചിലപ്പോ കേൾക്കുന്നവർക്ക് ഇത്രയും പറയണ്ടായിരുന്നു എന്നൊക്കെ താഴെ കമന്റ് വരുന്നുണ്ട്, കോക്ക് പോലും ഇത്ര പറഞ്ഞിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് താഴെ അവരിങ്ങനെ പറയുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ചില റിവ്യൂകൾ ഇങ്ങനെ വ്യക്തിഹത്യയിലേക്ക് പോകുന്നു എന്ന് ഫീൽ ചെയ്തതുകൊണ്ടാണോ മറിമായത്തിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് വന്നത്?
അല്ല, അത് അതിൽ തന്നെ അതിന് വേറെയും ഒരു വശം അതിലുണ്ട്. അതിൽ ഞാനൊരു പ്രൊഡ്യൂസറിന്റെ റോളാണ് അതിൽ ചെയ്തിട്ടുള്ളത്. ഈ പ്രൊഡ്യൂസർ റിവ്യൂ പറയുന്ന ആളുടെ അടുത്തേക്ക് ഒരു അവസരത്തിൽ ചെന്ന് പറയുന്നുണ്ട്, അതായത് താങ്കൾ, ഞാനൊരു പുതിയ സിനിമയെ കൂടി ഇറക്കിയിട്ടുണ്ട്, ഞാൻ കഥ എഴുതി സംവിധാനം ചെയ്തൊരു സിനിമ, ആ സിനിമ ഇറങ്ങിയത് പോലും ആരും അറിഞ്ഞിട്ടില്ല, അപ്പൊ നിങ്ങളൊരു അഭിപ്രായം പറയണം. അല്ല, ഞാൻ പറയുമ്പോൾ സത്യസന്ധമായിട്ട് അഭിപ്രായം പറയും, പറയണം, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയണം, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയണം, അങ്ങനെയെങ്കിലും ഈ സിനിമ റിലീസായിട്ടുണ്ടെന്ന് ജനങ്ങൾ അറിയട്ടെ എന്ന് പറയുന്നൊരു വേർഡ് അതിൽ, അങ്ങനെ ഒരു ഒരു സീനുണ്ട് അതിൽ. അത് പറയുന്നത് എന്താ വെച്ചാൽ റിവ്യൂ പറയുന്നവരും ഇവിടെ ആവശ്യമാണ് എന്നുള്ളതാണ്.
അപ്പോ എത്ര മോശമായിട്ട് പറഞ്ഞാലും അതിനെ പ്രതികരിക്കുന്നവരും അനുകൂലിക്കുന്നവരൊക്കെ ഇവിടെ ഉണ്ടാവണം.
അവരെത്ര മോശമായി പറഞ്ഞാൽ
അവരും കൂടി ഇവിടെ നിലനിൽക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ അതിൽ പറയുന്നത്. അല്ലാതെ അത്തരം ഒരു സംഗതി വേണ്ടാന്നല്ല, അത് വേണം. പക്ഷേ നമ്മൾ അടിവേരറുക്കരുത് എന്നാണ് പറയുന്നത്. ഒരു വൃക്ഷത്തിന്റെ അടിവേരറുത്താൽ അത് ആകമാനം ആ വൃക്ഷം മൊത്തം പോവും. കുറച്ച് ഇലകൾ കൊഴിയുന്നത് പോലെയല്ല.
ചേട്ടൻ ആദ്യമായിട്ട് സിനിമയിൽ വരുന്നത് ഭരതന്റെ വെങ്കലം എന്ന സിനിമയിലൂടെയാണ്.
അതെ, ഒരു
എങ്ങനെയാണ് അതിലിങ്ങനെ ഒരു കത്തി കാണിച്ചിട്ട് ഒരു നാടക റിഹേഴ്സലിന്റെ സംസാരിക്കും, എങ്ങനെയായിരുന്നു അങ്ങനെ സിനിമയിലേക്ക് ആ ഒരു അവസരം?
അതെ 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 അത് എങ്ങനെ എന്നെ അതിൽ മനസ്സിലായി? ഞാൻ ആദ്യം ചോദിച്ചു.
റെഫർ ചെയ്യാൻ വേണ്ടിട്ട് നോക്കിയപ്പോ
അതില് മനോജ് കെ ജയനായിട്ടുള്ള മനോജ് ചേട്ടനായിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീനായിരുന്നു ഭരതേട്ടന്റെ.
ഒരു ഡയലോഗേ ഉള്ളൂ. പക്ഷെ
അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അസറ്റായിട്ട് ഞാൻ കാണുന്ന, എൻ്റെ ഏറ്റവും വലിയൊരു സ്വത്തായിട്ട് ഞാൻ കാണുന്ന ഒരു കാര്യമാണ്. കാരണം പല വലിയ നടന്മാർക്കും ആഗ്രഹം ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെ ഒരു ആക്ഷൻ പറയുമ്പോൾ അഭിനയിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്കത് കിട്ടിയത് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ അതൊരു കൊച്ചു ഒരു സീനാണെങ്കിൽ പോലും അതില് മനോജ് കെ ജയന്റെ കാമുകിയുടെ അച്ഛനായിട്ട് നാടകം അഭിനയിക്കുന്ന ഒരു സീനാണ്, അച്ഛനായിട്ട് തോന്നുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഒരു മിഡിൽ ക്ലോസ് ഒരു ഷോട്ടായിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു അതിലന്ന്. കൂട്ടുകാരോടൊക്കെ വന്ന് പറഞ്ഞ് എല്ലാവരെയും കൊണ്ട് ഈ സിനിമയ്ക്കൊക്കെ കൊണ്ടുപോകലും ഭയങ്കര സന്തോഷം ഉണ്ടാക്കി. അതൊരു മുപ്പത് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും.
എങ്ങനെയായിരുന്നു അവസരം കിട്ടുന്നത്?
അപ്പൊ ഞങ്ങൾ സെറ്റില് ഈ ഇവിടെ പരുത്തിപ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷൂട്ട് നടക്കുന്നത്. ഷൊർണൂർ പരുത്തിപ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത്, പുഴയുടെ തീരത്ത് അവിടെ സെറ്റൊക്കെ ഇട്ട്. അപ്പോൾ ഭരതേട്ടന്റെ സിനിമ ഷൂട്ട് നടക്കുന്നിടത്തൊക്കെ അന്ന് നമ്മൾ നടക്കുന്നിടത്തൊക്കെ ചെല്ലുക എന്നുള്ളതാണ്. ഇത് ഷൂട്ട് കാണാനുള്ള താല്പര്യം കൊണ്ടും പിന്നെ ആർട്ടിസ്റ്റുകളെ കാണാനുള്ള ആഗ്രഹം കൊണ്ടൊക്കെ. അപ്പൊ അന്നിങ്ങനെ മുരളിച്ചേട്ടനും മനോജ് ചേട്ടനും പിന്നെ അതേപോലെ ഉർവശി ചേച്ചി ഇവരൊക്കെ ഉള്ള ഒരു സെറ്റാണ്. അപ്പോൾ ഭരതേട്ടനെ ഞങ്ങൾ ചെന്ന് ഇങ്ങനെ കണ്ടു. ആ എന്താടാ അങ്ങനെ ചെന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങളെ അറിയാം. അപ്പോ അപ്പൊ ഒരു ഒരു കുറച്ച് ഗ്യാപ്പ് ടൈം കിട്ടി. ഷൂട്ടിങ്ങിന് ഒരു സീൻ കഴിഞ്ഞു, അടുത്ത സീൻ സെറ്റ് ചെയ്യുന്ന അതിന്റെ ലൈറ്റപ്പ് ഒക്കെ ചെയ്യുന്ന ഒരു സമയത്ത് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ആ എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ മിമിക്രി എന്തെങ്കിലും കാണിക്കടാ എന്ന് കാണാന്ന് പറഞ്ഞിട്ട് ഭരതേട്ടൻ ഞങ്ങളോട് അങ്ങനെ ഞാനും നവാസും കൂടി, അപ്പോഴത്തേക്കും മുരളിച്ചേട്ടനും ഇവരെല്ലാവരും വന്നിരുന്നു. ആ അവരുടെയൊക്കെ മുൻപില് നമുക്ക് പെർഫോം ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. ഞാനും നവാസും കൂടി കുറച്ച് നമ്പറുകളൊക്കെ അന്ന് കാണിച്ചു. ആ അങ്ങനെ മുരളിച്ചേട്ടനും ഇവരൊക്കെ ഭയങ്കരമായിട്ട്, ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നൊരു പെർഫോമൻസ് അന്നാണ് നമ്മളവിടെ ആ സമയത്ത് ചെയ്തിട്ടുള്ളൊരു നമ്പറാണത്. അപ്പൊ അതൊക്കെ ചെയ്ത് ഭയങ്കര ഇഷ്ടമായി.
അങ്ങനെ ഭരതേട്ടൻ പറഞ്ഞു, വാ നമുക്കൊരു സംഭവം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആ അങ്ങനെ അതിലെ നാടകത്തിലൊരു സംഗതിക്ക് ഞങ്ങളൊരു മൂന്ന് നാല് ദിവസം ആ സെറ്റില് അതിനോടൊപ്പം അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങനെ കയ്യോടെ ഒരു അവസരം കിട്ടി. ഉം. അതുപോലെ പക്ഷെ ശ്രദ്ധിക്കപ്പെടുന്നത് ഇഷ്ടം മൂവിയിലൂടെയാണ്.
അതെ അതെ. അപ്പൊ അത് കഴിഞ്ഞ് വെങ്കലം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഫാദറിന്റെ കൂടെ ഇടയ്ക്ക് ഇങ്ങനെ അപ്പൊ ചമയം എന്നുള്ള പടത്തില് വാപ്ചി ഉണ്ടായിരുന്നു. ആ ചമയം എന്നുള്ള പടത്തിലും വാപ്പാടെ കൂടെ ഞാൻ പോയപ്പോ ഒരു ഇതേപോലെ ഒരു ചാൻസ് കിട്ടിയൊരു വള്ളം പണിയുന്നൊരു ഒരു സീനായിട്ട് രണ്ട് ഡയലോഗ് പറയുന്നത്. അതിനുശേഷം കുടമാറ്റം എന്നുള്ള സിനിമ, അത് സുന്ദർദാസ് ഏട്ടൻ്റെ ആയിരുന്നു. അപ്പോ സുന്ദർ ഒരു നല്ല ഒരു ക്യാരക്ടർ, ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു, അപ്പൊ അത് ആ ആ ക്യാരക്ടറിലൂടെയൊക്കെയാണ് എനിക്ക് കിട്ടിയ ആ അവസരത്തിലൂടെയാണ് ഞാൻ എന്താണ് സിനിമയ്ക്കകത്ത് ചെയ്യുന്നതെന്ന് എനിക്ക് നോക്കി കാണാൻ പറ്റിയത്. അപ്പോ എനിക്ക് വളരെ ബോറായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നിട്ടും അവരൊക്കെ നമുക്ക് അവസരം തന്നല്ലോ. അപ്പൊ നമ്മൾ നമ്മളെങ്ങനെ കാണുമ്പോ അറിയാമോ എന്തൊരു മോശമായിട്ടാണ്. അപ്പൊ പലയിടത്തും നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തതൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ അതൊക്കെ നമുക്ക് പിന്നീട് ചെയ്യാനുള്ള ഒരു അവസരം വരുമ്പോ നമ്മളിങ്ങനെ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ളൊരു ഉള്ളുകൊണ്ട് ഒരു പഠനം നമുക്ക് നടത്താൻ പറ്റി. അങ്ങനെ ഇരിക്കെയാണ് ഇഷ്ടം എന്നുള്ള സിനിമയിലൊരു അവസരം കിട്ടുന്നത്. അത്
അതില് ഒരു ഡയ അതിലെ ആ ഒരു സീൻ ഇപ്പോഴും ഓർമ്മയുണ്ട്. എടാ നീ രണ്ട് പുളിച്ച് തെറി പറ, അപ്പൊ തെറി പറയാനായിട്ട് ഫ്രഷാ പുതിയതാണോ ചോദിക്കുന്നത്.
ആ ദിലീപേട്ടനായിട്ടുള്ള കോമ്പിനേഷൻ, ദിലീപേട്ടനൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഇതാണ് ട്ടോ. അന്നൊക്കെ ദിലീപേട്ടൻ എല്ലാവരെയും, ഇപ്പൊ നമ്മളെ മാത്രമല്ല എല്ലാവരെയും പുള്ളിയുടെ കോമ്പിനേഷൻ നിൽക്കുമ്പോഴൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എനിക്കും ഭയങ്കര സഹായം ഉണ്ടായിട്ടുണ്ട്. നമുക്കൊക്കെ തുടക്കത്തിലുണ്ടാവുന്ന ഭയങ്കര, എനിക്ക് ഒരു വിറയൊക്കെ വരും പറയാനൊക്കെ, എങ്കിലും നമ്മളതൊന്നും കാണിക്കാതെ അങ്ങനെ ചെയ്യുകയാണല്ലോ.
ഈ ഇഷ്ടം ചെയ്യുമ്പോഴാ അവര് പറയണ്ടായിരുന്നു.
എല്ലാ സമയത്തും ഉണ്ട് അതൊക്കെ. അതൊക്കെ അപ്പൊ അങ്ങനെ പറയാ, അതങ്ങനെ നെർവസ് ആവണ്ട എന്ന് പറയും. ആ കുഴപ്പമില്ല, കൂളായിട്ട് ചെയ്യുന്നുള്ള നിലയ്ക്കൊരു സപ്പോർട്ട്.
കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിയത് ഇഷ്ടത്തിൽ തന്നെ ആയിരുന്നില്ലേ?
അതെ അതെ. ഫസ്റ്റ് ഒരു ക്യാരക്ടർ റോൾ എന്ന് പറയുന്നത് ഇഷ്ടമാണ് സിഡ് സാറ്.
ഉം.
പിന്നെ അത് ചെയ്തതിന് ശേഷം എനിക്ക് കലൂർ രവികുമാറാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്.
ഉം.
രവിചേട്ടൻ കുറച്ചും കൂടിയൊക്കെ സിഡ് സാറായിട്ട് സംസാരിച്ച് എനിക്ക് വേണ്ടി കുറച്ചും കൂടിയൊക്കെ അത് ബിൽഡപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്.
അതെ.
അങ്ങനെ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റിലെ ഒരു സീനൊക്കെ ആയിരുന്നു. പിന്നെ അത് കുറച്ചും കൂടിയൊക്കെ ആ അതെ, അത് നമ്മൾ പെർഫോം ചെയ്തതിന് ശേഷം ഒന്നും കൂടിയൊക്കെ അത് മെച്ചപ്പെടുത്തിയൊക്കെ തന്ന് എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ അത് കത്ത് കൊടുക്കുന്ന ഒരു സീന്.
ആ സിനിമയാണ് സത്യത്തിൽ പിന്നീടുള്ള സിനിമകൾക്കുള്ളൊരു ചാൻസ് ഒക്കെ വന്നത്. പിന്നെ കമൽ സാറിന്റെ ഗ്രാം ഫോൺ എന്നുള്ള പടം കിട്ടി. ആ അങ്ങനെ തുടർന്ന് കുറച്ച് സിനിമകൾ, ഒരു പത്തറുപതോളം സിനിമകൾ അങ്ങനെ ചെയ്യാൻ പറ്റി.
അച്ഛൻ ആ, നടനായിരുന്നു. വാത്സല്യത്തിലെ കുഞ്ഞുമാമയൊക്കെ നമ്മളിപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ കൂടെ അന്ന് സെറ്റിൽ പോവുക, അങ്ങനെ പരിചയപ്പെടുക, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം മമ്മൂട്ടി മകളുടെ കല്യാണത്തിന് വന്നപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു, എങ്ങനെയാണ് മമ്മൂട്ടി ആ, നിയാസിന്റെ മകളുടെ കല്യാണത്തിന് എങ്ങനെ മമ്മൂട്ടി വന്ന് നിൽക്കും, അപ്പം അത്ഭുതപ്പെട്ടു, വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു പരിചയമായിരുന്നോ?
തീർച്ചയായിട്ടും മമ്മൂക്ക വാപ്പാനോടൊക്കെ ഉള്ളൊരു താല്പര്യവും പിന്നെ ഞങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. അതായത് എന്നെ മാത്രമല്ല, മറിമായത്തിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളെയും അദ്ദേഹം സ്ഥിരം കാണുന്നൊരു പ്രോഗ്രാമാണ് മറിമായം. ഞാനതിൽ ഞാൻ എവിടെയും അങ്ങനെ തുറന്ന് പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞ് പറയാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല എന്നുള്ളത്. എന്തോ ഞാനതിൽ ട്രാൻസ്ജെൻഡറായിട്ട് അഭിനയിച്ചിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു മറിമായത്തിൽ. ആ ക്യാരക്ടർ കണ്ടിട്ട് മമ്മൂക്ക എനിക്ക് മെസ്സേജ് അയച്ചു, ആ വോയിസ് മെസ്സേജ് അയച്ചു. ഞാനത് നഷ്ടപ്പെടാതിരിക്കാൻ മൊബൈലിൽ നിന്ന് ഞാൻ ആരെങ്കിലും എങ്ങോട്ടെങ്കിലും ഫോർവേഡ് ചെയ്തിട്ട് ഞാൻ ആളാവാൻ നോക്കുമോ എന്നൊക്കെ തോന്നിയാലോ വെച്ചിട്ട് ഞാൻ അതൊന്ന് കോപ്പി എടുത്ത് ഒരു പെൻഡ്രൈവിലാക്കി സൂക്ഷിച്ചു വെച്ചിരിക്കുക.
എന്തായിരുന്നു പറഞ്ഞത്?
മമ്മൂക്കാടെ വോയിസ് മമ്മൂക്കാടെ വോയിസ് വളരെ ബെറ്റർ ആയിട്ട് നീ ചെയ്തു, അതിൻ്റെ നല്ല വേരിയേഷൻ ഒക്കെ നന്നായിട്ട് ചെയ്തു. അത് മറിമായം മാത്രമായി പോകുന്നുണ്ടോ നിന്റെ ആക്ടിങ് ഉണ്ട്, ആ എന്തായാലും ആദ്യം വരുന്നത് ചെയ്യുക എന്നും പറഞ്ഞിട്ടുള്ളൊരു നല്ലൊരു ഉപദേശവും ആയിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയ കാര്യമാണ് അത്. ഇപ്പോഴും നമ്മൾ ഒരു എനർജി ആയിട്ട് നിൽക്കുന്നുണ്ട്. നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന മറിമായത്തിലെ ഒട്ടുമിക്ക ആളുകളെയും ഇഷ്ടമാണ്. എപ്പോൾ കണ്ടാലും അങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറയും ഒക്കെ ചെയ്യുന്നതാണ്. നമുക്ക് അങ്ങനെ കുടുംബപരമായിട്ടുള്ളൊരു ഇഷ്ടം കൊണ്ടും അങ്ങനെയാണ് ഞാൻ ആദ്യം ഒരു തവണ ചെന്നു, മമ്മൂക്കാനെ കാണാൻ പറ്റിയില്ല. രണ്ടാമതും സെറ്റിൽ ചെന്നു. അന്ന് ഉണ്ടാന്നുള്ള സിനിമയുടെ ലൊക്കേഷൻ നടക്കുക, ഞാൻ അവിടെ ചെന്ന് പിന്നെ കാരവാനിൽ അങ്ങനെ ആരോ ഡിസ്കഷനിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പോയപ്പോൾ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അപ്പോൾ കാണാൻ പറഞ്ഞു. ചെന്ന് ഞാൻ കത്ത് കൊടുത്ത കാര്യം, എൻ്റെ മോളുടെ കല്യാണമൊക്കെ ആയോ എന്ന് ചോദിച്ചു.
അന്ന് സോഷ്യൽ മീഡിയയിലും കമന്റ് അതാണ്, അപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്, കണ്ടാ പറയില്ലല്ലോ മകൾക്ക് കല്യാണമായി എന്നൊക്കെ.
ആ അതെ, ആ നീ നേരത്തെ കെട്ടിച്ചു വിടുകയാണോ എന്നൊക്കെ പറഞ്ഞു. അല്ല, അങ്ങനെ ഒരു സംഗതിയൊക്കെ ആയപ്പോ ഇങ്ങനെ ആ പിന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, എന്താ എന്നൊക്കെ ചോദിച്ചു. അപ്പോ നോക്കട്ടെ എവിടെ വെച്ചാന്ന് പറഞ്ഞു. അങ്ങനെ എറണാകുളത്ത്. ആ നോക്കാം എന്താണ് ആ സന്ദർഭം നോക്കിയിട്ട് അവിടെ ഉണ്ടെങ്കിൽ ആ എറണാകുളത്തുണ്ടെങ്കിൽ നോക്കാം എന്നൊക്കെ പറഞ്ഞു.
വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
അപ്പൊ മനസ്സിലിങ്ങനെ ഞാനങ്ങനെ ദിവസം പിന്നെ ഇതിന്റെ അറിയിപ്പില എന്നെ ശല്യം ചെയ്യലാണല്ലോ. അപ്പൊ നമുക്ക് ആ ഇത്രാം തീയതിയാണ് ഇന്ന സമയത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മെസ്സേജ് അയക്കും. അതിന്റെ തലേ ദിവസവും അന്നുമൊക്കെ മെസ്സേജ് അയച്ചു. അങ്ങനെ അത്ഭുതം സംഭവിച്ചു, നമുക്കെത്തി. ഭയങ്കര സന്തോഷമായിരുന്നു അതെല്ലാവർക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷമായിരുന്നു.
അതുപോലെ നാടകത്തിൽ നിന്ന് വന്ന ഒരാളാണ് മാള അരവിന്ദൻ നടത്തിയ നാടക ട്രൂപ്പിൽ ഉണ്ടായിരുന്ന ഒരു ആള് കൂടിയാണ്.
അതെ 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 അതെ
നമുക്ക് മാളച്ചേട്ടൻ അല്ലെങ്കിൽ മാള എന്ന നടനെ ഓർക്കുമ്പോൾ നമുക്ക് എപ്പോഴും തമാശയും സ്വല്പം ഉടായിപ്പൊക്കെ കാണിച്ച് നടക്കുന്ന ഒരു നടനാണ്.
അതെ.
എങ്ങനെയാണ് അവിടെ എത്തിക്കഴിയുമ്പം ഒരു സംവിധായകൻ, നാടക സംവിധായകൻ എന്നതിലേക്കാകുമ്പോൾ മാള അരവിന്ദ് എന്ന നടൻ എങ്ങനെയാണ് സംവിധായകനൊക്കെ ആയി നിങ്ങളെ ട്രെയിൻ ചെയ്തത്?
അരവിന്ദേട്ടൻ വളരെ പച്ചയായിട്ടുള്ളൊരു മനുഷ്യനാണ്.
ഏറ്റവും സർവ്വസാധാരണക്കാരനായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. വൈകുന്നേരം സമയങ്ങളിൽ ഞങ്ങളുടെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം ഞങ്ങളോടൊപ്പം ഇരിക്കാനായിട്ട് വരും, തബലയായിട്ട്.
തബല വായിക്കും.
ശരിക്കും പറഞ്ഞാൽ തബലിസ്റ്റാണ്, പ്രൊഫഷണൽ തബലിസ്റ്റാണ്. പിന്നെ അതിനുശേഷമാണ് നടനായി വന്നിട്ടുള്ളത്. സിനിമയിലൊക്കെ പിന്നെ അതിനുശേഷം വന്നിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തായിട്ട് ഇതേപോലെ തബലയൊക്കെ വായിച്ച് ഞങ്ങൾക്കിങ്ങനെ കൂട്ടം കൂടി ഇരിക്കാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വലിയ വലിയ ഭാഗ്യങ്ങളാണ് കേട്ടോ. അതൊന്നും നമുക്കൊരാളോടും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ നമ്മുടെ ഒരു ഒരു റൂമിനകത്ത് ഞങ്ങളെല്ലാവരും തമാശകളും രസങ്ങൾ പറയുന്നതിൽ പിന്നെ ഒന്നും പറയാനില്ലല്ലോ. അങ്ങനെ ഒരുപാട് തമാശകളും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് നാള് അങ്ങനെ.
ഈ ട്രെയിനിങ് ക്യാമ്പിലേക്ക് എത്തുമ്പോൾ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ, അങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു
ആ ക്യാമ്പില് പണിയാ. ക്യാമ്പില് അവിടെ അത്ര രസകരല്ല.
രസകരമല്ല,
അല്ല, അതങ്ങനെ വേണമല്ലോ.
സ്ട്രിക്റ്റ് ആയിരുന്നു. പക്ഷെ നമ്മൾ ഇതുവരെ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളെ കണ്ടിട്ടില്ലല്ലോ സിനിമയിൽ.
അതെ, നമ്മളെ റിഹേഴ്സൽ ടൈമിൽ നമുക്ക് വേറെ ഉഴപ്പാനൊന്നും പറ്റില്ല. അത് നമ്മൾ കൃത്യമായിട്ട്.
ദേഷ്യപ്പെടുവോ?
അപ്പോ ദേഷ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് അതിന്റെ സീരിയസ് വശം കൃത്യമായിട്ട് പറയും. അപ്പൊ അത് വീണ്ടും വീണ്ടും പറഞ്ഞ് നമുക്ക് നമ്മൾ അശ്രദ്ധരാണെങ്കിൽ ചിലപ്പോൾ ചീത്തയും പറയും. ആ എന്ന് പറഞ്ഞാൽ വേറെ അനാവശ്യമൊന്നുമല്ല, ഷൗട്ട് ചെയ്യും. ആ അങ്ങനെ ഉണ്ട്. അപ്പൊ നമുക്ക് അതിനുള്ള ആ ഒരു ഗുരുനാഥൻ എന്നുള്ള നിലയ്ക്കുള്ള ഒരു ഭയം നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് തന്നെയാണ്. എനിക്കൊന്നും അധികം ചീത്ത കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ ആ അപ്പോ വലിയ ഇഷ്ടമായിരുന്നു, എന്നെയൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ഞാൻ നാടകമൊക്കെ കഴിഞ്ഞ് അതിന് ശേഷവും പല തവണയും ഞാൻ വീട്ടിലേക്ക് പോവും, വടമേൽ പോവും. അവിടെ ചെന്ന് അരവിന്ദേട്ടനെ കാണും. അന്ന് മുത്തു, ഭരതേട്ടൻ്റെ മോൻ മുത്തു ചേച്ചി ഒക്കെ ഉണ്ട്. അവിടെ ചെന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒക്കെയാണ് എന്നെ വിടുക.
അദ്ദേഹത്തിന്റെ മരണവാർത്ത ഷോക്ക് തന്നെയായിരുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും.
സഹോദരൻ നവാസ് കോമഡിയിലേക്ക് പോയപ്പോൾ, അവിടെ ട്രൂപ്പിലേക്കൊക്കെ പോയപ്പോൾ, കോമഡി സ്റ്റോ സ്റ്റേജിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നാടകത്തിലേക്ക് പോകാമെന്ന് താങ്കൾ തീരുമാനിക്കാനുള്ളൊരു കാരണം എന്തായിരുന്നു?
അല്ല, എനിക്ക് അന്നും മിമിക്കല്ല എൻ്റെ മനസ്സിൽ കൂടുതലും ആക്ടിങ്ങിനോടുള്ളൊരു താല്പര്യമായിരുന്നു. ഞങ്ങൾ സ്കൂൾ തലത്തിലും നവാസ് മിമിക്രി ചെയ്യുമ്പോൾ ഞാൻ മോണാക്റ്റാ ചെയ്തിരുന്നത്. അപ്പൊ എനിക്ക് കുറച്ചും കൂടിയൊക്കെ ആക്ടിങ് ബെറ്റർ ആക്കുക എന്നുള്ളൊരു ഇതായിരുന്നു. ഇമിറ്റേഷൻ ഇതായിട്ടല്ല കേട്ടോ, എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് ആക്ടിങ് ചെയ്യണം, അങ്ങനെ അത് ബെറ്റർ ആക്കണം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നാടകം തന്നെയാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. പിന്നെ അഭിനയത്തിന്റെ കുറേയൊക്കെ കാര്യങ്ങൾ പഠിക്കാനും സ്റ്റേജിന്റെ ധർമ്മങ്ങൾ പഠിക്കാനൊക്കെ കുറേം കൂടി ബെറ്റർ നാടകമായിട്ട്.
ആ സമയത്ത് എല്ലാവരും വിചാരിച്ചത് നവാസ് ചേട്ടനാണെന്നാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്. അനുജനല്ലേ?
അങ്ങനെ തന്നെ ആരോടും പറയണ്ട, അങ്ങനെ ഇരിക്കട്ടെ.
ഞങ്ങൾ ഇങ്ങനെ പലവരും പറഞ്ഞിട്ട് സിനിമ ചിരിമ എന്നുള്ള പ്രോഗ്രാമിന് സിദ്ദീഖ വിളിച്ചു നിർത്തി സ്റ്റേജില് ഹരിശ്രീ അശോകേട്ടനും സിദ്ദീഖും ഞങ്ങൾ രണ്ടുപേരും അന്ന് സിനിമ ചിരിമ നമ്മുടെ മാ അസോസിയേഷന്റെ പ്രോഗ്രാം ബന്ധപ്പെട്ട് അങ്ങനെ സിദ്ദിഖായിരുന്നു അത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്.
ആ. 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 ഡയറക്റ്റ് ചെയ്തു.
ആ അപ്പോ വ്യക്തമാക്കി അവിടെ നയം വ്യക്തമാക്കുക എന്ന് പറഞ്ഞ പോലെ ആരാണ് ചേട്ടൻ ആരാണ് അനുജൻ ഇപ്പൊ പറഞ്ഞ സത്യം എന്ന് പറഞ്ഞിട്ട് അവിടെ വെളിപ്പെടുത്തിയത്.
പബ്ലിക് ആക്കി. ഇപ്പൊ അറിയാണ്. അത് സമയം വരെ അങ്ങനെ വിചാരിച്ചോണ്ടിരുന്നത്.
അതെ അതെ, അത് നവാസ് കുറച്ചും കൂടി എന്നെക്കാൾ കുറച്ചും കൂടി ഹൈറ്റും വെയിറ്റും ഒക്കെ, ആൾ ഇത്തിരി കൂടി ഇടുപ്പുള്ള ഒരാളാണ്.
ഉം.
പുള്ളിയുടെ ഒരു ബിഹേവിങ് സ്റ്റൈലും കുറച്ച് അങ്ങനെ ഒരു സീരിയസ് ആണ്.
കണ്ടപ്പോ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്.
ആ ആള് പാവം കക്ഷിയാണ് കേട്ടോ.
ഉം.
ആ
അത് മറിമായത്തെ കുറിച്ച് പറഞ്ഞപ്പോ ചോദിക്കാൻ വിട്ടുപോയൊരു കാര്യമായിരുന്നു.
ആ
മറിമായത്തിന്റെ ഒരു സീൻ ഉണ്ടായിരുന്നു, അത് നിങ്ങളൊരു ബസ് സ്റ്റോപ്പ് വെക്കുന്ന ഒരു സീന്.
ആ ആ
അത് പിന്നീട് കെ ടി ജലീലിൻ വെച്ച ബസ് സ്റ്റോപ്പ് ആണെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വരുന്നത് കണ്ടിരുന്നോ?
ആ അതെ അതെ അതെ, എന്തൊരു കഷ്ടമാണത്.
ഉം.
അയ്യോ. ആ അത് പലവരും ഇങ്ങനെ ഈ അങ്ങനെയൊക്കെ ചെയ്യാലോ, ഒരുപാട് സംവിധാനങ്ങളുണ്ടല്ലോ ഇപ്പൊ.
പക്ഷെ വിശ്വസിച്ചവരും ഉണ്ടായിരുന്നു.
ആ അങ്ങനെ ഇത് എടുത്തിട്ടൊക്കെ അല്ല, ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം അതൊക്കെ എടുത്തിങ്ങനെ മാറ്റി ഒക്കെ ചെയ്യുന്നതാന്നൊക്കെ എല്ലാവർക്കും അറിയാം.
എന്തായാലും ഇനിയും കൂടുതൽ സിനിമകൾ കിട്ടട്ടെ എന്ന് തന്നെയാണ് ആശംസിക്കാനുള്ളത്.
Thank you, വളരെ നന്ദി.
അതെ.
Thanks.